ഇന്ന് പുലർച്ചെ 30 വയസ്സുള്ള ചെറുപ്പക്കാരൻ്റെ ജീവൻ പൊലിഞ്ഞ അപകടം നടന്ന സ്പോട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്.
ശ്രദ്ധിച്ചിട്ട് സ്പീഡ് കുറച്ച് ഓടിക്കുക എന്നതാണ് ഇതിന് ഇപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു പോംവഴി.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് രാവിലെ ഞാനടക്കം നിങ്ങളൊക്കെ കേട്ടിട്ടുള്ള ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള വാർത്തയായിരുന്നു. കണ്ടെയ്നർ ലോറിയും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ചിട്ട് ഒരു 30 വയസ്സുള്ള ചെറുപ്പക്കാരൻ്റെ ജീവൻ പൊലിഞ്ഞത്. മലപ്പുറം ജില്ലയിലെ താനൂരിനടുത്തുള്ള സ്കൂൾ പടിയിലായിരുന്നു സംഭവം. അപ്പോൾ ഈ ഒരു വളവ്, ഇവിടുത്തെ ഈ ഒരു വളവിൽ സ്ഥിരം അപകട മേഖല ആയിട്ടുണ്ട്. ഇവിടെ ദയവ് ചെയ്ത് ഈ ഭാഗത്തേക്കൂടി പോകുന്നവരെ ഒന്ന് സ്ലോ ചെയ്ത് പോയിട്ടോ, നമ്മളൊക്കെ വീട്ടിൽ നമ്മളൊക്കെ കാത്തിരിക്കുന്നവരുണ്ടെന്നുള്ള ഒരു ബോധത്തോട് കൂടിയിട്ട് വാഹനം ഓടിച്ചു പോവുക. എന്തായാലും ഈ ഒരു അപകടം സംഭവിച്ചത് എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യങ്ങളും അതോടൊപ്പം തന്നെ ഈ മരണപ്പെട്ട സഹോദരനെ കുറിച്ചും ഒക്കെ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഒത്തിരി സങ്കടമുണ്ട്.
30 വയസ്സായിട്ടുള്ളൂ, ചെറുപ്പക്കാരനാണ്.
അതെ, ആ ആ ആ
അപ്പോൾ അവൻ്റെ അമ്മാവൻ്റെ വീട്ടിൽ നിന്ന് ഒരു കല്യാണ നിശ്ചയം കഴിഞ്ഞ് വരുന്ന സമയത്താണ് സംഭവിക്കുന്നത്.
കേസുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കുന്ന സുധീഷ് കുമാർ സാറുണ്ട്. അദ്ദേഹത്തോട് ചോദിച്ചു നോക്കാം എന്താണ് ഇവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. സാറേ നമസ്കാരം.
നമസ്കാരം.
എന്താ സാർ സംഭവിച്ചത്?
അത് രാത്രി കാരണം വെച്ചാൽ ഒരു ഏകദേശം ഒരു 1 മണിക്ക് ശേഷം 1:30 മണിയോടുകൂടിയാണ് ഈ ആക്സിഡൻറ്റ് ഉണ്ടാവുന്നത്. ആ സമയത്ത് ഞാനല്ല ഉണ്ടായിരുന്നത്, നൈറ്റ് ഓഫീസർ വേറെ അവരുണ്ടായിരുന്നു. അവരാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതും.
കൊണ്ടുപോയതല്ലേ?
അതിൽ ഒരാൾ 1:45 മണിയോടുകൂടിയാണ് സംഭവിച്ചത്.
സംഭവിച്ചത്.
അത് ഒരാൾ ഡ്രൈവർ ഇന്ന് വലിയ പരിക്കൊന്നുമില്ല, അങ്ങനെ ഇന്ന് ഡിസ്ചാർജ് ആയിട്ടുണ്ട്.
ആ ആ
യാത്രക്കാരനാണ് പരിക്ക്. യാത്രക്കാരൻ്റെ പരിക്ക് എന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷ ആകുമ്പോൾ സീറ്റ് ബെൽറ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ.
ആ ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് അയാൾ അശ്രദ്ധമായിട്ട് ചിലപ്പോൾ ഇരുന്നിട്ടുണ്ടാവും. അതുകൊണ്ട് തെറിച്ച് വന്ന് എവിടെയെങ്കിലും അടിക്കുകയോ എന്തെങ്കിലുമായിരിക്കും മരണകാരണം എന്ന് വിചാരിക്കുന്നു.
കണ്ടെയ്നർ ലോറിയും ഓട്ടോറിക്ഷയും തമ്മിലുള്ള ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും ഓട്ടോറിക്ഷയിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. അവരെ താനൂരിൽ നിന്നുള്ള ഫയർഫോഴ്സ് എത്തിയാണ് പുറത്തേക്കെടുത്തത്. അതിനുശേഷം താനൂരിൽ നിന്നുള്ള പോലീസ് സംഘം എത്തിയ ശേഷമാണ് ഇവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. ഒരാൾ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേക്കും മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. മറ്റൊരാൾ ഇപ്പോൾ കോട്ടക്കൽ മറ്റൊരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും നാടിനെ നടുക്കിയ ഏറ്റവും വലിയ ഒരു ദുരന്തമായി മാറി.
ഇവിടെ പൊതുവേ റോഡ് വീതി കൂടുതലാണ്. ഇപ്പോൾ നമ്മൾ ഹൈവേൻ്റെ വർക്ക് നടക്കുന്നതുകൊണ്ട് തന്നെ വാഹനങ്ങൾ വളരെ സ്പീഡിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ തറവായിട്ട് ചെക്കിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ ചെക്കിങ് ചെയ്യുന്നത് താനൂർ ഭാഗത്തും നമ്മൾ പുത്തൻതെരു ഭാഗത്തൊക്കെയാണ് ചെക്ക് ചെയ്യുന്നത്. കാരണം ഈ കണ്ടെയ്നർ ലോറിയും ടൂറിസ്റ്റ് ബസ്സും ഒക്കെ ഏറ്റവും കൂടുതൽ ഇതിലാണ് പോകുന്നത്. അപ്പോൾ വാഹനങ്ങളൊന്ന് ശ്രദ്ധിച്ച് പോവുക എന്നത് മാത്രം തന്നെയുള്ളൂ ഈ അപകടം കുറയ്ക്കാൻ ഒരു പോംവഴി. കാരണം റോഡിന് പൊതുവെ വീതി കുറവാണ്, പിന്നെ റോഡും നല്ല റോഡാണ്. ഇപ്പോഴത്തെ സ്ഥിതിയിൽ നല്ല റോഡായതുകൊണ്ട് വാഹനങ്ങൾ നല്ല സ്പീഡിലാണ്. ദീർഘദൂര ബസ്സുകൾ, അതേമാതിരി ടൂറിസ്റ്റ് ബസ്സുകൾ, പിന്നെ കണ്ടെയ്നർ ലോറികൾ, ഇതൊക്കെ കൂടുതൽ ഈ ഭാഗത്തു കൂടിയാണ് വരുന്നത്. ഇനിയിപ്പം പുതിയ റോഡ് ഉദ്ഘാടനം കഴിഞ്ഞാൽ മാത്രമേ വാഹനങ്ങളുടെ ഒരു തിരക്കൊന്ന് നിയന്ത്രണ വിധേയമാവുള്ളൂ. അപ്പം വാഹനങ്ങൾ ഓടിക്കുന്നവർ തന്നെ ശ്രദ്ധിച്ചിട്ട് സ്പീഡ് കുറച്ച് ഓടിക്കുക എന്നതാണ് ഇതിന് ഇപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു പോംവഴി. പോലീസ് തറവായിട്ട് ചെക്കിങ് എന്നും ചെക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. വാഹനങ്ങൾ ഓടിക്കുന്നവർ തന്നെ അത് ശ്രദ്ധിച്ചുകൊണ്ട് അപകടം ഒഴിവാക്കേണ്ടതാണ്.
ബന്ധുവീട്ടിലെ ഒരു ചടങ്ങ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിയാണ് ഈ ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന രണ്ട് സുഹൃത്തുക്കളും. ആ സമയത്താണ് താനൂരിനടുത്തുള്ള സ്കൂൾ പടിയിൽ കണ്ടെയ്നർ ലോറിയുമായിട്ട് ഇവരുടെ ഓട്ടോറിക്ഷ കൂട്ടിയിടിക്കുന്നത്. അതിനുശേഷം ഓട്ടോറിക്ഷ ഡ്രൈവർ പരിക്കുകളോട് കൂടിയിട്ട്, അതായത് ഏഴൂർ സ്വദേശി സുബിൻ എന്നയാൾ ഗുരുതര പരിക്കുകളോട് പരപ്പനങ്ങാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പിന്നീട് കോട്ടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയുമാണ് ചെയ്തത്. എന്നാൽ ഓട്ടോറിക്ഷയ്ക്ക് പുറകിലുണ്ടായിരുന്ന തിരൂർ ഏഴൂർ സ്വദേശി പറപ്പൂർപ്പടി വിജേഷ് എന്ന കുട്ടുവാണ്, 30 വയസ്സുള്ള കുട്ടുവാണ് മരണപ്പെട്ടത് എന്നുള്ളതാണ് നമുക്കൊക്കെ അറിയാൻ സാധിച്ചത്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ചാവക്കാട്, പൊന്നാനി ആ ഭാഗത്തു നിന്നൊക്കെ കോഴിക്കോട് പരപ്പനങ്ങാടി ചാലിയം ഭാഗത്തേക്ക് പോകുമ്പോൾ താനൂർ സ്റ്റേഷൻ പരിധിയിലെ താനൂർ ടൗണ് കഴിഞ്ഞാൽ സ്കൂൾ പടിയിലേക്ക് എത്തുന്ന തൊട്ട് മുന്നിലുള്ള ഈ ടേണിങ്ങിലാണ് നിരന്തരം അപകടങ്ങൾ ഉണ്ടാവുന്നത്. ഇവിടെയാണ് ഇന്ന് പുലർച്ചെയും ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. അറിയാത്തവരിലേക്കൊന്ന് ഷെയർ ചെയ്തേക്ക്. നിരന്തരം അപകട മേഖല ഇവിടെ ആയി മാറിയ കാരണം അമിത വേഗത തന്നെയാണ്. വേഗതയാകുമ്പോൾ നമുക്ക് കൺട്രോളിങ് ചെയ്യാൻ കഴിയൂല. അത്രയും ഒരുപാട് അപകടങ്ങൾ നടക്കുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് കൂടുതൽ ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് എത്തിച്ചേക്കിട്ടോ.